അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. alziyarah ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ ഉള്ളത് മൈസൂരിലാണ്. മൈസൂരിലെ ദേവരാജ മൊഹല്ലയിലെ CFTRI ക്യാമ്പസിൻ്റെ അടുത്ത് വാൽമീകി മെയിൻ റോട്ടിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഏകദേശം മൈസൂർ ടൗണിൽ നിന്ന് 3 കിലോമീറ്റർ ദൂരം മാത്രമാണ് ഇവിടേക്കുള്ളത്. ഇവിടെ നമുക്കറിയാം ഒരു പള്ളിയുണ്ട്. ആ പള്ളിയിലേക്ക് കയറുന്ന ഭാഗത്ത് തന്നെ ഒരു മഹദിയുടെ, ഒരു ബീബിയുടെ ദർഗ നമുക്ക് കാണാൻ കഴിയും. HAZRATHA MURAAD SHAH BIBI റഹ്മഹുല്ല എന്ന ഒരു ബീബിയുടെ ദർഗ നമുക്കിവിടെ റോഡ് സൈഡിലായിട്ട് കാണാം. ഇൻഷാ അല്ലാഹ് നമുക്ക് ദർഗ കാണാം, ziyarath ചെയ്യാം.
ചരിത്ര ഗ്രന്ഥങ്ങളുടെ ഉള്ളറകൾ തേടി ഒരു യാത്ര. alziyarah, ആത്മജ്ഞാനികളെ തേടി ഒരു തീർത്ഥയാത്ര.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് ലില്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് ലില്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് ലില്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ വമിൻ ശർരി നഫാദാത്തി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിന്നത്തി വന്നാസ്. ആമീൻ. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹുമ്മ ഔസിൽ മിസ്ല സവാബി മാ ഖറഅനാഹു മിനൽ ഖുർആനിൽ അളീം. ഹാദിഹി ഹദിയത്തുൻ വാസിലത്തുൻ വറഹ്മത്തുൻ നാസിലത്തുൻ വബറകത്തുൻ ശാമില മിന്നാ ഇലാ ഹദറത്തിൻ നബിയിൽ മുസ്തഫ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇലാ ഹദറാത്തി അസ്വാജിഹി ത്വാഹിറാത്തി ഉമ്മഹാത്തിൽ മുഅ്മിനീൻ വഇലാ ഹദറാത്തി അഹ്ലിൽ ഖൈരി കുല്ലിഹിം അജ്മഈൻ ഖുസൂസൻ വഇലാ ഹദറത്തി മൻ ദുഫിന ഫീ ഹാദൽ മഖ്ബറത്തിൽ മുഅല്ലമതി യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ സിദ് ലഹും ശറഫൻ അലാ ശറഫിഹിം വഫദ്ലൻ അലാ ഫദ്ലിഹിം വകറാമത്തൻ അലാ കറാമാതിഹിം اللهم بحقهم وبجائهم اللهم ربي يسر عسيرنا وسهل أمورنا وأد ديوننا وقض حوائجنا واشف أمراضنا وأمراض مرضانا وطول أعمارنا وأعمار جميع من تعلقوا بنا في طاعتك ومرضاتك طويلا يا رب العالمين. റഹ്മാനും റഹീമുമായ രാജസയ്യിദായ അൽ മലിക്കുൽ ജബ്ബാറായ യാ അല്ലാഹ്, സാധുക്കളായ ഞങ്ങളുടെ സിയാറത്തുകളൊക്കെയും നീ സ്വീകരിക്കണേ റഹ്മാനെ. ഞങ്ങൾ ഓതിയ പരിശുദ്ധമായ ഖുർആൻ ശരീഫിനെ കബൂലാക്കണേ അല്ലാഹ്. ഇതിൻ്റെ മിഥില സവാബിനെ മഹദിയുടെ ഹദറത്തിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റഹ്മാനെ. അവിടുത്തെ ദറജകളെ ഉയർത്തണേ അല്ലാഹ്. അവിടുത്തെ മദതും സഹായവും കാവലും പൊരുത്തവും സംരക്ഷണവും തിരുനോട്ടവും സാധുക്കളായ ഞങ്ങൾക്കും കുടുംബങ്ങൾക്കും നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, ഇവിടുത്തെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിൽ അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും സംഭവിച്ചു പോയ എല്ലാ തെറ്റുകുറ്റങ്ങളും പുറത്തു തരണേ അല്ലാഹ്. അല്ലാഹു, ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞു പോയവർക്ക് മഗ്ഫിറത്തും മർഹമത്തും നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, ബീവിയുടെ ബറക്കത്ത് കൊണ്ട് ഈ മഹദിയുടെ ബറക്കത്ത് കൊണ്ട് സാധുക്കളായ ഞങ്ങളുടെ ജീവിതത്തിൽ ഖൈറും ബറക്കത്തും സന്തോഷവും റാഹത്തും സമാധാനവും നൽകണേ റഹ്മാനെ. എല്ലാവിധ ആഫാത്തും മുസീബത്തുകളെ തൊട്ട്, അപകടങ്ങളെ തൊട്ട്, അപകട മരണങ്ങളെ തൊട്ട്, മാരകമായ രോഗങ്ങളെ തൊട്ട്, പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും കാക്കണേ റഹ്മാനേ. പടച്ചവൻ, ഞങ്ങൾ ഓരോരുത്തരുടെയും മനസ്സിലുള്ള മുഴുവൻ ഖൈറായ ഉദ്ദേശങ്ങളും നീ ഹാസിലാക്കി തരണേ റഹ്മാനെ. പ്രത്യേകിച്ച് ഞങ്ങളുടെ ചാനൽ കണ്ട് ഞങ്ങളുടെ വീഡിയോകൾക്ക് താഴെ കമൻറ്റ് ബോക്സിലൂടെ ഒരുപാട് ആളുകൾ ഒരുപാട് ഹൈറായ ഉദ്ദേശങ്ങൾ പറഞ്ഞുകൊണ്ട് ദുആ കൊണ്ട് ഏൽപ്പിച്ചിട്ടുണ്ട് റഹ്മാനെ. അവരുടെയും ഞങ്ങളുടെയും ഒക്കെ എല്ലാ ഹൈറായ ഉദ്ദേശങ്ങളും നീ ഹാസിലാക്കി തരണേ റഹ്മാനെ, നീ ഹാസിലാക്കണേ അല്ലാഹ്. പടച്ചവനെ, മക്കളില്ലാത്തവർക്ക് സ്വാലിഹീങ്ങളായ സന്താനങ്ങൾ നൽകണേ റഹ്മാനെ. ജോലിയില്ലാത്തവർക്ക് ഹൈറായ ജോലി നൽകണേ റഹ്മാനെ. സ്വന്തമായി കയറിക്കിടക്കാൻ വീടില്ലാതെ വിഷമിക്കുന്നവരുണ്ട്, നല്ല ഹൈറായ ബറക്കത്തുള്ള വീട് നൽകണേ റഹ്മാനെ. വിവാഹപ്രായമെത്തിയവർക്ക് അനുയോജ്യരായ ഇണകളെ നീ അടുപ്പിക്കണേ റഹ്മാനെ. പടച്ചവനെ, കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുടെ കടങ്ങളൊക്കെയും നീ മാറ്റിക്കൊടുക്കണേ റഹ്മാനെ. അതൊക്കെയും വീട്ടാനുള്ള വഴികൾ നീ തുറന്ന് കാണിക്കണേ റഹ്മാനെ. പടച്ചവനെ, ഞങ്ങളിൽ പലരും ചെറുതും വലുതുമായ അസുഖങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട് റഹ്മാനെ. അള്ളാഹുവെല്ലാം നീ മഹദിയുടെ ബറക്കത്ത് കൊണ്ട് ആജിലായ പരിപൂർണമായ താമായ കാമിലായ ശിഫാ നൽകണേ അല്ലാഹ്, ശിഫ നൽകണേ റഹ്മാനെ. പടച്ചവനെ, മഹദിയുടെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെയും ഞങ്ങളുടെ മക്കളൊക്കെ സ്വാലിഹീങ്ങൾ സ്വാലിഹത്തുകൾ ആക്കണേ റഹ്മാനെ. ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന സന്താനങ്ങളാക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ജീവിക്കൽ ഖൈറാകുന്ന കാലമത്രയും ആഫിയത്തോടെ റാഹത്തോടെ സന്തോഷത്തോടെ ജീവിച്ച് മരിക്കൽ ഖൈറാകുന്ന സമയം ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന് ചൊല്ലി ഈ ലോകത്തോട് യാത്ര പറയാൻ സാധുക്കളായ ഞങ്ങൾക്കും ഞങ്ങളുടെ മാതാപിതാക്കളും ഉസ്താദുമാർ സ്നേഹിച്ച് സഹായിച്ച് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത മുഴുവൻ മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾക്ക് തൗഫീഖ് നൽകണേ റഹ്മാനേ. അല്ലാഹുവേ, പരിശുദ്ധമാക്കപ്പെട്ട ഹജ്ജും ഉംറയും സിയാറത്തുകളുമൊക്കെ ജീവിതത്തിൽ ഒരുപാട് തവണ ചെയ്യാൻ നിർവഹിക്കാനുള്ള തൗഫീഖും അതിനുള്ള വഴികളും നീ തുറന്നു തരണേ റഹ്മാനേ. അല്ലാഹുവേ, അവസാനം ഞങ്ങളൊക്കെയും സ്വർഗത്തിൽ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജിവാറിൽ ഒരുമിച്ച് കൂട്ടണേ റഹ്മാനെ. ഈ സിയാറത്തൊക്കെ അതിനൊരു കാരണമാക്കി തരണേ അല്ലാഹ്. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. السلام عليك يا ولي الله.